ഗൾഫിൽ ഓണാഘോഷങ്ങൾ തുടങ്ങിയതോടെ അരങ്ങുകളിൽ കലാകാരന്മാരും സജീവമാകുകയാണ്. ചെണ്ടമേളവും മറ്റ് കലാരൂപങ്ങളുമായി വിവിധ സ്ഥാപനങ്ങളിലെയും കൂട്ടായ്മകളിലെയും കലാകാരന്മാർ ഇപ്പോൾ ഓണാഘോഷത്തിൽ ഓണാഘോഷങ്ങളുടെ തിരക്കിലാണ്.
ഓണമായാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഗൾഫിലെ ആഘോഷങ്ങൾ മാസങ്ങളോളം നീണ്ടു നിൽക്കും. നേരത്തെ തന്നെ ആഘോഷ പരിപാടികൾ തുടങ്ങുകയും ചെയ്യും. ദുബായിൽ ഓണാഘോഷങ്ങൾക്ക് ഇപ്പോഴേ തുടക്കമായി. മാവേലിയും ഓണപ്പൂക്കളവും ഓണസദ്യയും ചെണ്ടമേളവും ഒരുക്കിക്കൊണ്ട് ദുബായ് മാർക്കോ പോളോ ഹോട്ടലിൽ മലയാളികൾ ഒത്തുകൂടി ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
ചിങ്ങം തുടങ്ങിയ ഓണം തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ നമ്മളെന്താ ഓണം തുടങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓണം ഇവിടെ തുടങ്ങി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഡിസംബർ വരെ ഓണം നീണ്ടു പോകാറുണ്ട്. അപ്പൊ വ്യത്യസ്തമായിട്ട് ദുബായിൽ ആദ്യത്തെ ഓണം നമ്മൾ തന്നെ നടത്താമെന്ന് വിചാരിച്ചു.
ഓണാഘോഷത്തെ ആവേശത്തിലാക്കാൻ ചെണ്ടമേളവുമുണ്ട്. ദുബായ് ഓർമ്മയിലെ കലാകാരന്മാരാണ് ചെണ്ടമേളവുമായി അരങ്ങുകളിൽ താള വിസ്മയം തീർക്കുന്നത്.
നമ്മൾ ഓണം ഇപ്പൊ ഇനി സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടുത്തെ ഏഹ്, കലാ സാംസ്കാരിക സംഘടനകളും അതുപോലെ തന്നെ ഇവന്റ് കമ്പനികളൊക്കെ നമ്മളെ സമീപിക്കാറുണ്ട് ഓണാഘോഷം നടത്തി കൊടുക്കുന്നതിന് ഭാഗമായിട്ട്. നമുക്ക് യു എ ഇയിൽ തന്നെ ഏറ്റവും വലിയൊരു ഏഹ്, രണ്ട് ശിങ്കാരിമേളം ടീമുണ്ട്. ഏഹ്, മുപ്പതോളം കലാ കലാകാരന്മാരാണ് നിൽക്കുന്ന ജെൻസ് ശിങ്കാരിമേളം ടീം, അതുപോലെ തന്നെ ഇരുപതോളം കലാകാരികളുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലേഡീസ് ശിങ്കാരിമേളം, രണ്ട് ടീമാണ് നിലവിൽ ഓർമ്മക്കുള്ളത്. അത് അതോടൊപ്പം നമ്മൾ നാട്ടിലെ തനത് കലാരൂപങ്ങളായ ഏഹ്, കേരളത്തിന്റെ തനത് കലാരൂപങ്ങളൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. തിരുവാതിര, ഒപ്പനൊക്കെ, അത് അത് ഓണത്തിന്റെ ഭാഗമായിട്ടും മറ്റും അതിന്റെ ഇതര പരിപാടികളായിട്ടൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഏഹ്, കേരളത്തിലെ ഘോഷയാത്ര അണിനിരക്കുന്ന വേഷങ്ങൾ, കുമ്മാട്ടി, ബൊമ്മ, പിന്നെ നാട്ടിലെ തെയ്യം. ഏഹ്, അപ്പൊ നമ്മളൊരു ഏഹ്, കേരളത്തിനെ തന്നെ ഇവിടത്തേക്ക് ഏഹ്, പകച്ചു മാറ്റുന്ന രീതിയിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് നമ്മളെ ഘോഷയാത്രകൾക്ക്. പിന്നെ വലിയ വലിയ പരിപാടികൾ, അതോടൊപ്പം ഉമാ ഓണം വരാൻ വേണ്ടി പോവാണ്. കേരളോത്സവം വരെ, അതായത് ഓർമ്മ അവതരിപ്പിക്കുന്ന കേരളോത്സവം വരെയുള്ള ഡിസംബർ മാസം വരെയുള്ള മുഴുവൻ ഓണാഘോഷങ്ങളും നമ്മളെ കലാകാരന്മാരും സംഘടനയുടെ മുഴുവൻ ആൾക്കാരും സജീവമായിട്ട് ഇനി രംഗത്തേക്കാണ്. നമ്മളിനി ആ- ആഘോഷത്തിന്റെ ഒരു ഇതിലേക്കാണ്. നമുക്കറിയാം, ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വയനാട് ഏഹ്, ഒരു വലിയൊരു വിഷമം നമ്മളെ ഇടത്തിലുണ്ടെങ്കിൽ നമ്മൾ അതിനും നമ്മളെ സംബന്ധിച്ചിടത്തോളം സംഘടനയുടെ ഭാഗമായിട്ട് വലിയൊരു ഏഹ്, ഇത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതൊക്കെ ഇതുപോലുള്ള കലാകാരന്മാരുടെയൊക്കെ ഏഹ്, സജീവമായ പങ്കാളിത്തത്തിന്റെ ഭാഗം തന്നെയാണ്.
കൃത്യമായ പരിശീലനം നടത്തിയാണ് ഓർമ്മയുടെ കലാകാരന്മാർ ചെണ്ടമേളവുമായി സജീവമാകുന്നത്.
എല്ലാ ദിവസവും തന്നെ പ്രാക്ടീസ് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടി തുടങ്ങുന്നതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് എല്ലാ ദിവസവും പ്രാക്ടീസ് എല്ലാം വെച്ച് എല്ലാ കലാകാരന്മാരും വന്ന് എല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ സെറ്റ് ആയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. എല്ലാ എല്ലാവരും സെറ്റാണിപ്പോൾ.
ക്യാമറമാൻ രഞ്ജിത്ത് കാരത്തിനൊപ്പം ടി ജമാലുദ്ദീൻ, കൈരളി ന്യൂസ്, ദുബായ്.